എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സ്കോർ അങ്ങനെ മതി ഗെയിപ്പാണ്. നേരെ പ്ലസ്സിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നെങ്കിൽ ലൂട്ടുകളൊക്കെ സെറ്റാണ്. എന്നാൽ ഇനിമീസാണ് ഇറങ്ങിയിട്ടുണ്ട്. വരത്തില്ല നോക്കുന്ന സമയത്ത് ഒരുത്തനും ഓടിയിരുന്നു. ഓക്കെ, എന്നാൽ നേരെ അടിച്ച് കിട്ടില്ല, അടിച്ചോടും. ജസ്റ്റ് മിസ്സായിട്ട് നമ്മുടെ ടീമിൽ രക്ഷപ്പെട്ടേ. ഞാൻ അടിച്ചതിന് മിക്കാറും അവിടെ നോക്കാനെ. ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടെ തൂത്തരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം നിങ്ങൾ സൈഡിൽ ഇറങ്ങിയിട്ട് വന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കായിരുന്നു. നേരെ അടിക്കേണ്ടി നോക്കുമ്പോഴേക്കും കിട്ടില്ല. നേരെ ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നു. ചങ്ങ ലൂട്ട് അടിച്ചുകൊണ്ട് അടിച്ചാ എടാ ഏതാടാ ഓസിക്കില്ല എൻ്റെ മോനെ കിണ്ണം കാ ചോസിക്കില്ലേ. ജസ്റ്റ് രണ്ടടിയും കൂടി അടിച്ച നോക്കാനെ. ബാക്കിയിൽ എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കുരുപ്പാണെങ്കിൽ ഇല്ലെങ്കിൽ നമ്മളൊക്കെ നോക്കിയിട്ട് സെൽഫ് റിവ്യൂ ഒക്കെ അടിച്ച് സുഖമായി ഓടിപ്പോകും. ഇവൻ നമ്മൾ ടീമേറ്റല്ലേ നോക്കട്ടെ, എഴുന്നേക്കത്തില്ല കുരുപ്പ്. നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ലൂട്ട് കൊടുക്കത്തില്ല. എന്നിട്ട് ലൂട്ടക്കാൾക്ക് അടിച്ചു വരട്ടെ. നേരെ വീണ്ടും ബസ്സിലേക്ക് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ എനിമീസ് ഉണ്ടായി. നേരെ നോക്കുമ്പോൾ ഇവിടെ ഒരു തുള്ളി ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ട്. കണ്ടോ പോന്നാ പോക്കണ്ടോ. നേരെ അടിച്ചു നല്ല കിണ്ണം കാഴ്ച അടിച്ചിട്ടായിരുന്നു. ഗണ്ണും പിടിച്ച് ആശാൻ എങ്ങോട്ടോ പോവുകയായിരുന്നു. എന്നാലും ഒരുത്തണ സൈഡിൽ നിർത്തി നോക്കുന്നതായിരുന്നു, വന്നില്ല. എന്നാ സംഭവം അറിയത്തില്ല. ഇവിടെ പോയി നടത്തില്ല. ഇവിടെയാണ് നോക്കുന്ന സമയം ചങ്ങ നോക്കി നിൽക്കുക. നേരെ ഞെക്കി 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 എൻ്റെ മോനെ കേരക്ക് കാലമാടാം. നേരെ ഞെക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട് ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും തീർന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, സൈഡിലാണ് റിവ്യൂ അടിച്ചിട്ടാ. അത് കണ്ടാണ് തോന്നുന്നു പറന്നിറങ്ങിയത്. നമ്മളെ ടീമേറ്റിന് ഒരുത്തനെ തട്ടിയോന്ന് ഡൗട്ട് ഇല്ല, അതില്ല അതില്ല തട്ടിയും. ഓക്കെ, എന്നാൽ അവനെ റിവൈവ് ചെയ്യാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ, പെട്ടെന്ന് അവനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ സൈഡത്തെ എനിമീനെ അടിക്കൊണ്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ നല്ല ഫൈറ്റ് റിവൈവ് അടിച്ചിട്ടുണ്ട്. എനിമീസൊക്കെ ചുറ്റും കൂട്ടിയിട്ടുണ്ട്. നല്ല കില്ല് കിട്ടുമ്പോൾ നോക്കുന്ന സമയത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരുത്തനെ. നേരെ രണ്ടേ ഞെക്കല്ലേ അവനങ്ങ് തട്ടിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവനെ വേറെ ആരോ അടിച്ചിട്ട് ഈ ഒരു എനിമിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ അവൻ പോയി ലൂട്ട് അടിക്കുന്നത് അവനെ വെട്ടിച്ചെല്ലാം അടിച്ചിട്ട് അവനെയും അടിച്ച് നോക്കിയിട്ട് ഏതാണോ കില്ലി, എത്ര കില്ലി. സൈഡിലൊക്കെ ഫുൾ എനിമീസ് ഉണ്ട്. ആരും ഓടി വരുന്നുണ്ടോ? നമ്മുടെ ടീമേറ്റാണ്. അവനടിച്ച് നോക്കിടുമ്പോൾ നോക്കുന്ന സമയത്ത് ഇതേവനെ പറന്നൊക്കെ പോകു നോക്കട്ടെ. നേരെ വീണ്ടും രണ്ട് ഞെക്ക് കൊടുത്തു. നല്ല അടുത്ത് പറ്റി ഞെക്കി കൊല്ലാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ടീമേറ്റ് കില്ലടിച്ചു. ആരത്തിലൊക്കെ കില്ലടിച്ചു. ഈ കുരുപ്പിനെ നമ്മൾ ഗണ്ണുണ്ടോ അറിയത്തില്ലല്ലോ. വീണ്ടും ഞെക്കി. പക്ഷേ നോ രക്ഷ റിസ്ക് എടുക്കണ്ട. ഓടുമ്പോൾ തന്നെ തലക്കെട്ട് അടിച്ചാലോ. ഒരു ഗ്രേൻ എടുത്തു. കൃത്യ ടൈം വെച്ച് എറിഞ്ഞില്ലായിരുന്നു. പക്ഷെ അവൻ ഗ്ലൂ ആട്ടായിരുന്നു. ഒരു കാര്യമില്ല. ഞാൻ നോക്കി നിൽക്കായിരുന്നു. രണ്ട് ഞെക്കല്ലേ അവനും കൂടി നോക്കിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ്. ഗണ്ണൊക്കെ ഉണ്ട് കേട്ടോ. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഏതോ ഒരുത്തൻ വണ്ടി ചുറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ടീമേറ്റ് അല്ല, നമ്മൾ ടീമേറ്റ് അല്ലേ. ഓക്കെ, എന്നാലും സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ടീമേറ്റ് ട്രക്കൊക്കെ എടുത്ത് ഇടിച്ച് തെറിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ നോ രക്ഷ എന്ന് വളഞ്ഞിട്ട് ചാവുന്നുണ്ട്. രണ്ട് മൂന്ന് പേരുണ്ടോ ഡൗട്ട് ഉണ്ട്. ഓക്കെ, എന്നാലും അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ച് എടാ ഏതാണ് ഇവനെ, അവനെ കൊന്നേക്ക്, അവനെ വേണ്ട, അതാ നല്ലത്. കുരു പോസിക്ക് എടുത്തു. ഓക്കെ, എന്നാലും അരി കില്ല് കിട്ടുമോ? റിവ്യൂ അടിക്കണം. നിങ്ങൾ റിവ്യൂ അടിക്കും, എല്ലാം റിവ്യൂ ഒക്കെ അടിച്ച് വന്നാൽ മതി. അരി കില്ലിങ്ങോട്ട് കിട്ടുമോ നോക്കുന്ന സമയം നമ്മൾ ടീമിന് വീണ്ടും സെൽഫ് റിവ്യൂ അടിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഗ്രനേഡ് അവിടെ എത്തിയില്ല. നേരെ അടിച്ചു, ഇത്തം മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കും. ഞാൻ അടിക്കുന്നതന്നെ അവൻ അറിഞ്ഞിട്ടില്ല. അവൻ ഇപ്പോഴും ഫ്രണ്ടിലാണ് ഉള്ളത് എന്നില്ലാണ് നോക്കിയിരിക്കുന്നത്. നേരെ അവനെയും കൂടി തട്ടി സ്കോഡ് മൊത്തം വായ്പേ എട്ട് കില്ലും അടിച്ച ടീം. ഓക്കെ, എന്തായാലും സെറ്റാണ്. എല്ലാ സോണിൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സോണിൻ്റെ സൈഡിൽ നിന്നൊക്കെ അറ്റാക്ക് എടുക്കുക പറഞ്ഞാൽ തന്നെ ഡേഞ്ചറായ കാര്യമാണ്. ഏതോ ഒരു കുറിപ്പ് സൈലൻസർ വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്. പക്ഷെ കിട്ടിയില്ല കേട്ടാ, കിട്ടിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു വേണ്ടി പോകുന്ന സമയത്താണെങ്കിലോ ഇവിടുന്നൊക്കെയോ ഫൈറ്റ്. എൻ്റെ മോനെ ഫ്രണ്ടിലാണെങ്കിൽ വണ്ടിയും പോകുന്നുണ്ട്, അടിക്കുന്നുണ്ട്. നിന്നെ മിക്കവാറും എടുത്തിട്ട് അലക്കും. കാരണം ഗ്ലൂ ആട്ടാൽ ഒരു കാര്യമില്ല, വണ്ടിയൊക്കെ കയറ്റിയിട്ട് കൊണ്ടുവന്നായിരിക്കും. എന്തിനാ റിസ്ക് എടുക്കാൻ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ ഇച്ഛാചേട്ടാണ് അടിക്കുന്നേ. എന്തായാലും ഒന്നേ കിട്ടിയുള്ളൂ, അപ്പം അത് രക്ഷപ്പെട്ടു. എന്നാലും ജസ്റ്റ് മിസ്സിൽ വണ്ടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം സോണ് പെട്ടാൽ തീർന്നു, ബാക്കിൽ നിന്നും കിട്ടും ഫ്രണ്ടിൽ നിന്നും കിട്ടും, പിന്നെ ഓടി കയറാനും പരത്തിലുള്ള മെഡിക്കലൊക്കെ തീരും ചെയ്യും. ഓക്കെ, എന്നാലും പെട്ടെന്ന് സോണിൽ അതിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നൂറ് മെഡിക്കൽ എടുത്ത് ചാടും ചെയ്തു. കാരണം എനിമിസൊക്കെ തീർന്നു എന്നാണ് വിചാരിച്ചത്. ഓക്കെ, എന്തെന്തായാലും ഈ വണ്ടി കൊണ്ട് പോകണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചിലപ്പോൾ റിസ്ക്കാണ്. എന്തായാലും സൂണ്ടാത്തോടെ ഇരുന്നേരം വണ്ടി എടുത്ത് പോകുന്നതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുറേ എണ്ണം വരാണ്ട് നമുക്കൊരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിൽക്കണം, നല്ല രീതിയിൽ തന്നെ കില്ല് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ സ്കാനറിനകത്താണെങ്കിൽ എനിമീസ് ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഇവനും ഒരുത്ത സൈലുണ്ട്. ഓക്കെ, ഇടിച്ചേർപ്പിക്കാൻ വേണ്ടി പറ്റുമോ നോക്കിയാണ്. ആടാ മിടുക്കാ, ജസ്റ്റ് മിസ്റ്ററാ, ജസ്റ്റിന് പോയി കിട്ടി. നമ്മൾ ബാക്കിൽ നിന്ന് അടിക്കാൻ തുടങ്ങി. ഇറങ്ങിയാൽ മതി എന്ന് എനിക്ക് തോന്നിയെങ്കിലും പിന്നെ അടിച്ച് വേണ്ട എന്ന് വെച്ച്. കാരണം എടുത്തിട്ട് അലക്കിയാലോ, നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പോയാലോ നോക്കുന്ന സമയത്ത് വേണ്ട, റിസ്ക്കാണ്. എല്ലാ സ്ഥലവും ആ സൂണിൻ്റെ പിന്നാലക്കില്ലേ കുറേ എണ്ണത്തെ കില്ലടിച്ചിട്ടുണ്ട്, എല്ലാവരും അവിടെ ഉണ്ടാവും. ഞാനിപ്പോൾ പോയി കഴിഞ്ഞാൽ മിക്കവാറും എന്നെയും കൂടി കില്ലടിക്കുന്നതായിരിക്കും. വെറുതെ റിസ്ക് ആണ് കാട്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് സൈഡത്തെ വെൻഡിങ് മെഷീനിൽ പോയി റിവൈവ് ചെയ്യാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. കാരണം നമ്മൾ റിസ്ക് എടുത്ത് റിവൈവ് ചെയ്താൽ നമ്മളെയും കൂടി കൊല്ലും. വെറുതെ റിസ്ക് എടുക്കണം, നേരം അടിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമിന് അവിടെ ഉണ്ട്, പക്ഷെ അവൻ റിവൈവ് അടിച്ചില്ലേ. ഓക്കെ, അവനെ നിന്ന് അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല, ആടെ ആരും വെന്നിമിഷം നോക്കി പോയതാണ്. നല്ലോണം കിട്ടുന്നുണ്ട്. ഞാനും പോയി കഴിഞ്ഞാൽ ഇതേ അവസ്ഥയായിരിക്കും. അവനെയും തട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് അവനെയും കൊന്നു ഇല്ലല്ലോ, അവൻ ഡെത്താവും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും ഒരു കുരിപ്പാട് വന്നോട്ട് എന്തോ മോൻ അധികം അടിച്ചുവിട്ട് വെട്ടിച്ചില്ല അടിച്ചുവിട്ട് താഴെ അടിച്ചു വിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാൽ ലൂട്ടിനൊക്കെ അടിച്ചു മാറ്റി വീണ് താഴെ എനിമിയുണ്ട്, ആരും ഓടിപ്പോകുന്നുണ്ട്. എന്നാലും ഞാൻ മേലെ തുള്ളി ഇറങ്ങുന്നില്ല, ബാക്കിൽ വരുമോ അറിയത്തില്ല. നമുക്ക് അവിടുത്തെ അവിടുത്തെ പെട്ടെന്ന് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യുന്നതിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാണുന്നില്ല. ഓക്കെ, എന്നാൽ ഈ ഒരു വെൻഡിങ് മെഷീനകത്ത് ഇനിമി ഉണ്ടാവത്തില്ല. എന്നാൽ നേരെ വെൻഡിങ് മെഷീൻ യൂസ് ചെയ്ത് ടീമേറ്റ് അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. ഒരുത്തണ നോക്കിയിട്ട് കാറും കൊണ്ടൊക്കെ വന്നിട്ട് ഏജാതി എല്ലാ സോണിൻ്റെ പുറത്തുള്ളത്. വലിയ ഡാമേജ് ഒന്നും ഇല്ലല്ലോ ഇപ്പോൾ സോണ്. അവിടെ സുഖമായിട്ട് സർവേ ചെയ്ത് സർവേ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. എന്തായാലും തുള്ളി ഇറങ്ങുമല്ലോ, ആ സമയത്ത് അടിച്ചിട്ട് ചാമ്പാം. എന്തായാലും ഇറങ്ങി വരുന്നതായിരിക്കും. ഓക്കെ, എന്നാലും ആകാശത്തിൻ്റെ ടോപ്പിലേക്ക് ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് ഒരുത്തനടിച്ച് നോക്കിയിട്ട് പക്ഷേ സെൽഫ് റീവ് അടിക്കുമോ ആരത്തെ എന്നാലും വിട്ടു. ഞാൻ പെട്ടെന്ന് സോൺ അതോടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ നിന്ന് അടിച്ചല്ലേ ഫുൾ ഓപ്പൺ ആണ്, എടുത്തിട്ട് അലക്കും. വീണ്ടും ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷേ എൻ്റെ മോൻ അവൻ ഡെത്താവുന്ന സമയത്ത് റിവൈവ് ചെയ്യാൻ നല്ല പോയതായിരുന്നു. പെട്ടെന്ന് സൗണ്ട് ആയിട്ട് ബോഡിയിലായിരുന്നു, പക്ഷേ റിവൈവ് അടിക്കാൻ പറ്റിയില്ലായിരുന്നു. ഓക്കെ, എന്നാലും അലമാണ് ഗ്രേനേഡ് ടൈം വെച്ചെറിഞ്ഞു. ഭാഗ്യം ഒരു ഗ്രേനേഡും ഗ്ലൂ ആട്ടോണ്ട് രക്ഷപ്പെട്ടു.
ഇല്ലെങ്കിൽ അടുത്തത് പൊട്ടിയാൽ എന്നാലും പൊളിക്കാൻ എന്നാലും പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണം ടോപ്പിൽ പൊളിക്കാം. ചിലപ്പോൾ കുനിഞ്ഞിട്ട് പോകുന്ന സമയത്ത് തലയിൽ തന്നെ ഇറക്കുന്നതായിരിക്കും. മെല്ലെ പൊളിച്ചിട്ട് എങ്ങനെയും പുറത്തിറങ്ങണം. ഒന്നൊന്നല്ല രണ്ട് മൂന്ന് പേരുണ്ടോ ഡൗട്ടുണ്ട്. ഇവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. എൻ്റെ മോനെ കുരിപ്പുറം നിൽക്കുന്നുണ്ട് അവിടെ. നേരെ ഞാൻ കിടക്കൊള്ളടാ കൊള്ളടാ കൊള്ളുന്നില്ലടാ, ഒന്നും കൊണ്ടില്ല. അവനടിച്ച് എനിക്ക് വലിയ ഡാമേജിൽ അടിച്ചടാ. എന്തോ നാടേ ചെയ്യും. ക്രോണോട്ട് രക്ഷപ്പെട്ടു. ഇടുന്നോട് സമയത്ത് അവനാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടാരക്കാലം വിടുന്നുമില്ല, എനിക്കാണെങ്കിൽ അടിച്ചിട്ട് കൊള്ളുന്നുമില്ല. അവൻ്റെ ആ ഒരു പേട്ട തലയും നേരെ അടിച്ചിട്ടടാ. നീ ഏത് കണ്ണ ഇത് ബെസ്റ്റാണ് ഇട്ടേ, ലെവൽ ഫോർ ഒന്നല്ലേ, അടിച്ചിട്ട് പത്തും പന്ത്രണ്ടൊക്കെ. ഓക്കെ, എന്നാലൊരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. അവൻ ലൈനിൽ നിൽക്കുന്നുണ്ടോ അറിയത്തില്ല. ചക്കർ കിളി പോയി തോന്നിട്ടാ നോക്കി നിൽക്കുന്നുണ്ട്. ഓക്കെ, കിളി തിരിച്ചു വന്നു. പുറത്തിറങ്ങി അടിക്കോരത്തിൽ എൻ്റെ ലാൻഡ് മേൽ വെച്ചിട്ടുണ്ട്. നേരെ അടിക്കടിക്ക് ഇവിടെ അവനെ കാണുന്നില്ല. അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ചിട്ടാ എന്താന്നാണ് കൊള്ളാത്തെല്ലാം ആ ഒരു പോസ്റ്റിലാണ് അടികൊണ്ടത്. ഓക്കെ, എന്നാലും ചെക്കൻ നോക്കാണെന്ന് എനിക്ക് തോന്നുന്ന ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും നോക്കും എൻ്റെ അണ്ണാച്ചിയും എൻ്റെ എസ് എം ജി മൊത്തം തീർന്നു. ഇനി എങ്ങനെ ബുയെടുക്കുമെന്തോ, ഇനി എങ്ങനെ ഒരു ലൂട്ടെടുക്കുന്ന ഒരു പിടുത്തമില്ല. നമ്മുടെ ടീമിൻ്റെ സൈഡിലോട്ട് ഓടി ഓടിയിരിക്കണം. അവിടെ എല്ലാം കഴിഞ്ഞിട്ട് മെല്ലെ വന്നാൽ മതി, ഇല്ല അടിയൊക്കെ ഞാൻ വാങ്ങിക്കോളാം. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി പെട്ടെന്നൊരു എസ് എം ജികൾക്ക് എങ്ങനെയെങ്കിലും തൂത്ത് വരണം. എന്നാലും പെട്ടെന്ന് സൈഡിലോട്ട് നോക്കുന്ന സമയത്താണ് സൈഡാണ് എസ് എം ജി കിട്ടും. ഭാഗ്യം എന്ന് വെച്ചാൽ ഒന്നൊന്നര ഭാഗ്യം, ഇല്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ലായിരുന്നു. ഓക്കെ, എന്നാൽ ടോപ്പിൽ എനിമീസ് ഉണ്ടോ വാരത്തിൽ ആരും ഓടുന്നുണ്ട്. അത് ശരി, നീയായിരുന്നോ? ഓക്കെ, എന്നാലും നേരെ ടോപ്പിലേക്ക് ഒരു കുരിപ്പാണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്. നേരെ എൻ്റെ അവനെ കിട്ടില്ല അടിച്ചുവിട്ട് തല അടിച്ച് പൊളിച്ച് നോക്കിയിട്ട് എന്നാലും S M G S M G കിട്ടി. ഓക്കെ, എന്നാലും S M G M forty ഉണ്ട്. എന്നാലും വേണ്ട, നേരെ നോക്കി. എന്നാലും ഓക്കെ, ഇനി നാല് പേര് മൂന്ന് പേരും കൂടെ ബാക്കിയില്ലേ. നേരെ വെയിറ്റ് ചെയ്യുന്ന അടിച്ചാൽ മതി. സുഖമായി കിട്ടും. നോക്കുന്ന സമയത്ത് റിവൈവ് അടിച്ച് വിട്ടതാണോ അറിയത്ത. നോക്കുന്ന സമയത്ത് റിവൈവ് അടിച്ച് വിട്ടടാ. നേരെ ഞങ്ങൾക്ക് നല്ല കിണ്ണം കാച്ച നെക്ക് കൊടുത്തു. എന്തായാലും കൈമിൽ യു എം കൊണ്ടായിരിക്കും വരുന്നുണ്ടാവാം. രണ്ടും കൂടി ഞെക്കെ പണിയിട്ട് പോരാണ് തുള്ളി ഇറങ്ങുന്നത്. ഭാഗ്യത്തിനെയും എന്നെ കിട്ടിയില്ല. നേരെ തുള്ളി ഇറങ്ങി. പക്ഷെ നമ്മൾ ടീമിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടടിക്ക് വീഴുന്നതായിരിക്കണം. നല്ലോണം കൊടുത്തില്ലൊക്കെ ഒരു തന്നെ ഫ്രഷിന് അടിച്ചിട്ട് അവൻ ഡാമേജ് കൊടുത്തിട്ട് കിട്ടില്ല. അടിച്ചിട്ട് പിന്നലെ പതിനാറ് കില്ല് വിത്ത് ബുയാൻ്റെ മോനെ. ബുയ കിട്ടുമെന്ന് വിചാരിച്ചില്ല. അമ്മാതിരായിട്ടാണ് കിട്ടിയെന്നാലും ലക്ക് ഉണ്ടെന്ന ലക്ഷ്യം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.